কে সেটা হল পাড়না করতে হবে তারপর ওইটা উপরে হবে

ഭാരവാഹികൾക്ക് പലർക്കും ഞങ്ങളോട് ഇന്ന് യാത്ര രചിക്കാനും യാത്ര മംഗളങ്ങൾ ആശൂസിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം വേണം എന്നൊരു ചിന്ത വന്നത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളോട് അവതരിപ്പിക്കുകയും ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സാന്നിധ്യത്തിൽ തങ്ങള് ഇന്ന് മൂന്ന് മണിക്ക് യോഗം വിളിച്ചു ചേർക്കാൻ തങ്ങൾക്ക് സൗകര്യമുണ്ട് എന്നറിയിക്കുകയും ചെയ്തപ്പോഴാണ് വളരെ പെട്ടെന്ന് യോഗം വിളിച്ചു ചേർത്തത് മുഖ്യമായും ബഹുമാനപ്പെട്ട തങ്ങളുടെ അജ്ജി യാത്ര സുഖകരമായിരിക്കാനും അതുപോലും അപരൂമായ അജി കർമ്മം നിർവഹിച്ച് ആരോഗ്യത്തോടു കൂടി തിരിച്ചെത്തി സമുദായത്തെയും സംഘടനയെയും ഒരുപാട് കാലം ഇനിയും സേവിക്കാനും അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്കൊരു അവസരവും അഞ്ചിനു പോകുന്ന തങ്ങൾ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന പുണ്യസ്ഥലങ്ങളിൽ വെച്ച് നമുക്കൊക്കെ വേണ്ടിയും സംഘടനക്കും രാജ്യത്തിനും സമുദായത്തിനും ലോക മുസ്ലിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഒത്തിയത്ത് ചെയ്യാനുമുള്ള ഒരു അവസരം എന്ന നിലക്കാണ് ഈ യോഗം വിളിച്ചു ചേർത്തത്